ശക്തമായ പുതിയ വാട്ടർ എയർ പമ്പ് വഴി വെള്ളമടിച്ചു വരുന്നതിൻ്റെ ശബ്ദമാണ് ഈ കേൾക്കുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് മഴക്കാലത്ത് നാട്ടിലുള്ള ചെറിയ ജലാശയങ്ങളിൽ മത്സ്യങ്ങൾ കളിക്കുന്നത് കണ്ടത് ഓർമ്മ വരും. അവിടെ ചെറിയ അരുവികൾ വഴി വെള്ളം കുളത്തിലേക്ക് വന്നു ചേരുമ്പോൾ മത്സ്യങ്ങൾ ഇതേപോലെ അതിൻ്റെ അടുത്ത് വന്ന് നിൽക്കും. എന്നിട്ട് ആ ഒലിച്ചു വരുന്ന വെള്ളത്തിലേക്ക് കയറാൻ ശ്രമിക്കും. ചില മത്സ്യങ്ങൾ ഉശിരി കൂടിയവ നേരെ ചാടിക്കയറി മുകളിലുള്ള അരുവിയിലേക്ക് കയറി അങ്ങ് കുറേ ദൂരം വരെ പോവും. ചിലപ്പോൾ അരുവി വറ്റുന്നവരെ ആ വെള്ളത്തിൽ നിൽക്കുകയും ചെയ്യും. അരുവി പെട്ടെന്ന് വറ്റിപ്പോയി കഴിഞ്ഞാൽ എല്ലാറ്റിൻ്റെയും കാര്യം അവതാളത്തിലാവും. അതുപോലെ നല്ല രസമായിട്ടുണ്ട് ഈ റെഡ് തിലാപ്പിയ മത്സ്യങ്ങൾ ഇവിടെ ഈ ശക്തമായ നീരൊഴുക്കിലേക്ക് ഓടി വരുന്നതും കളിക്കുന്നതും കൂടെ ഞാനിട്ട് കൊടുത്ത പെല്ലറ്റുകൾ അകത്താക്കുന്നതും ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. നേരത്തെ കണ്ടത് ജലപ്രവാഹത്തിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആയിരുന്നു. ഇത് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. ഇതിൽ പഴയ കേടായ പമ്പും അവിടെ സൈഡിൽ കാണാം. ഇത് സ്വല്പം കൂടെ മാറിയ ആംഗിളിൽ നിന്നുള്ള വ്യൂ ആണ്. ടാങ്കിൻ്റെ താഴെ ഭാഗവും കാണാം, മുകളിലുള്ള ജലപ്രവാഹവും കാണാം, മത്സ്യങ്ങൾ ഓടി നടക്കുന്നതും കാണാം. ഈ വ്യൂവിൽ നോക്കുമ്പോൾ റെഡ് തിലാപ്പിയ മത്സ്യങ്ങൾക്ക് കുറേ പിങ്ക് നിറമുള്ളതായിട്ട് കാണാം. പഴയ പമ്പിൻ്റെ അറ്റമാണ് ആ കാണുന്നത് വളഞ്ഞിരിക്കുന്നത്. അത് ഇടയ്ക്ക് ക്ലീൻ ചെയ്യാൻ നോക്കുമ്പോൾ അതിൻ്റെ അറ്റം വളഞ്ഞു പോയതാണ്. ചെടികളും കാണാം, മത്സ്യങ്ങളും കാണാം. വെള്ളം കുത്തിയൊഴിച്ച് നിറച്ചപ്പോൾ കുറച്ച് ഭാഗം പൂഴി മാറിപ്പോയതാണ് ഈ കാണുന്നത്. പിന്നെ ഒരു രസകരമായ കാര്യം കാണുന്നത്, ചെടികൾ ചട്ടിയിൽ വളർത്തുന്നുണ്ടല്ലോ, മിക്ക ചട്ടികളിലും ചെടികളൊക്കെ ഇല്ലാതായിട്ടുണ്ട്. ഈ വ്യൂ എടുത്തത് അക്വേറിയത്തിൻ്റെ പൂഴിയുള്ള ഭാഗം കാണിക്കാനാണ്. നിറയെ കുഴികൾ കണ്ടോ അക്വേറിയത്തിൽ? ഇത് മത്സ്യങ്ങൾ വന്ന് കൊത്തി കൊത്തി ഉണ്ടാക്കുന്ന കുഴികളാണ്. വേസ്റ്റൊക്കെ നന്നായി അകത്താക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പലപ്പോഴും കുറച്ച് നേരത്തേക്ക് വേസ്റ്റ് കാണും, അത് കഴിയുമ്പോൾ വേസ്റ്റൊക്കെ പോയതായിട്ട് കാണും. വേസ്റ്റ് മാത്രമല്ല അകത്താക്കുന്നത്, കുറേ കാലി ചെടിച്ചട്ടികളൊക്കെ കണ്ടില്ലേ, അതിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ മീനുകൾ തീർത്തതാണ്. ചില ചെടികളുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നത് കാണാം. മിക്കവാറും മത്സ്യങ്ങൾ എല്ലാ ചെടികളും തീർത്തിട്ടുണ്ട്. കുറച്ച് ചെടികളെ ഇനി ബാക്കിയുള്ളൂ.
രാത്രിയിൽ ലൈറ്റ് ഓണാക്കിയിട്ട് എടുത്ത വ്യൂ ആണ് ഈ കാണുന്നത്. പുറത്തുനിന്നുള്ള വെളിച്ചം അധികം കാണുന്നില്ല എന്നുള്ളത് മനസ്സിലാവും. അതുകൊണ്ട് രാത്രിയാണെന്നുള്ളത് തിരിച്ചറിയാൻ പറ്റും. ഇത് മത്സ്യങ്ങളെ കുറച്ചുകൂടെ ശാന്തമായി നന്നായി കാണാം. ഇളം പിങ്ക് നിറവും കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. മത്സ്യങ്ങൾ നല്ലോണം വലുതായിട്ടുണ്ട്. കുഞ്ഞു കുട്ടികളായിരുന്നു ഒരു 3 ആഴ്ച മുമ്പ് കൊണ്ടുവന്നപ്പോൾ. ഇപ്പോൾ അത്യാവശ്യം വലുതായിട്ടുണ്ട്. നല്ലോണം ഭക്ഷണം കഴിക്കും, ചെടികളും തീർക്കുന്നുണ്ട്.